അത് ഞാൻ കുറേ സ്ഥലത്ത് പാടി.
പ്ലീസ് ഞാൻ പ്ലീസ് എന്റെ കൂടെ
ജ്ഞാപകം വേണോ? ജ്ഞാപകം ശരിയാക്കി തരാം.
ഇല്ല, യാമക അവർ ഇറങ്ങാൻ നേരത്ത് വേറൊരു വീഡിയോയിൽ കണ്ടു. വേണ്ട, അത്
ജ്ഞാപകം വേണ്ട. ആ, ഓ, ആ.
ഒന്നര മാത്രം
ഏതാടാ, നിനക്ക് വേണോ ജ്ഞാപകം? ഞാൻ തരുന്നുണ്ടോ ജ്ഞാപകം? ബാ
ഞാൻ ഇത് മാത്രം പാടിക്കോളാം. അമ്മപ്പുഴയുടെ.
അമ്മപ്പുഴ, അമ്മപ്പുഴ നീ പാട്. ഇത് കുറേ സ്ഥലത്ത് പാടി മക്കളെ. നീ പറഞ്ഞ ഞാൻ പാടും, അല്ലെങ്കിൽ ഇവൻ ചിലപ്പോ എന്നെ തല്ലും. പ്ലീസാ. നീ റബലാണല്ലോ ഇവിടുത്തെ. തോന്നി തോന്നി തോന്നി. പാടറാ. അല്ലേ, പാട് പാട് മോളെ.
അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകി കെട്ടിയ കർണനായി നാടിനു മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരു നീ. കുടിൽ മേയുവാൻ മുകിലുകൾ അതിൽ മാറിവിൽ ചുവരുകൾ നിനക്കൊരു
മാരിവിൽ ചുവരുകൾ നിനക്കൊരു കുടം കുളിരുമായി. പാട് പാട്. പാടിയാലേ എനിക്ക് കിട്ടുള്ളൂ. ആ
പുതുമഴമണി മരവരവാ.
ഹോ ഹോ, ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ, ഞാനൊരു നരൻ.
Thank you.
So ഇത്രയും മനോഹരമായി
വേറെന്തോ പരിപാടി നടക്കുന്നുണ്ടല്ലോ. ആണോ? അവിടെ എന്താ നമ്മളെ ഇരുത്തത്?
ഇതിലും ആളവിടാ. നമുക്ക് പയ്യെ നടന്ന് അവിടോട്ട് പോയാലോ? അവിടെ ആളില്ല.
അവര് ഒറ്റയ്ക്ക് കളിക്കുകയാണോ അവിടെ കിടന്ന്? പാവം. അല്ല, നിങ്ങളെന്താ വീട്ടിൽ പോവാത്തെ? അല്ല, Valentine's Day ആയിട്ട് വീട്ടിൽ പോകലാണോ ബാക്കിയുള്ള? അപ്പൊ എനിക്ക് തോന്നുന്നു സിംഗിൾസ് ആണോ ഇവിടെ കൂടുതൽ? ആണോ? സിംഗിൾസ് ആണോടാ? ഏ,
ധ്യാൻ ചേട്ടാ,
മാരീഡ് ആൻഡ് സിംഗിൾ അല്ല, അതല്ലേ?
ധ്യാൻ ചേട്ടാ, ഇന്ന് Valentine's Day ഒക്കെ ആയതുകൊണ്ട് ധ്യാൻ ചേട്ടന്റെ കൂടെ പാട്ട് പാടാനായി ഇവിടെ ഒരാൾ റെഡിയായി നിൽക്കുന്നുണ്ട്.
ആ
So can I invite her?
ആ അപ്പോഴേക്ക് പാട്ട് ആയോ സമയം? അല്ല, നിങ്ങള് ശരിക്കും എല്ലാവരും ഒരാൾ പോലും ഈയിടെയായിട്ട് ഇവിടെ പോലും സിംഗിളാ ആൾക്കാര്. അതാണോ പുതിയ? എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ പോയ മിക്ക ആൾക്കാരും നിന്നെ നിന്നെ കണ്ടാലും എനിക്ക് തോന്നി, നിന്നെ കണ്ടറിയാം നീ സിംഗിൾ അല്ലാന്ന്. ഡബിളാ ഡബിള്. ഞാനും നിന്നെ പോലെയായിരുന്നു. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ പോയ ആൾക്കാരായിരിക്കണം വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞ്, അല്ലേ? അപ്പൊ നിങ്ങളൊക്കെ നല്ല പിള്ളേരാ ഏ, കണ്ടാലും. സിംഗിൾസിനോടുള്ള നിന്റെ റിലേഷൻഷിപ്പ് അഡ്വൈസ്? സിംഗിൾ ആയിരിക്കൂ, തളരരുത്. നിങ്ങളുടെ ചോയ്സ് ആണോ സിംഗിൾ ആയിരിക്കുന്നത്, അതിലോ കിട്ടാത്തോണ്ടാണോ? ഇവിടെ അത്ര നല്ല പിള്ളേരില്ലേ? ആമ്പിള്ളേരില്ലേ? നല്ല ആമ്പിള്ളേരില്ലേ? തിരിച്ച് നല്ല പെമ്പിള്ളേരില്ലാന്നാണോ പറഞ്ഞേ? ആ, രണ്ടുപേരും ഒരേ അവസ്ഥയാണല്ലോ. എടാ അത്ര കുഴപ്പമില്ലല്ലോടാ. അല്ല, ആമ്പിള്ളേരില്ലാത്തതാണോ പ്രശ്നം? എന്താ നിങ്ങൾ പ്രതീക്ഷിക്കുന്നേ?